Hello dear friends, എല്ലാ പി എസ് സി പരീക്ഷകൾക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷയായാലും tenth level, twelfth level, degree level പരീക്ഷകളായാലും railway പോലെയുള്ള പരീക്ഷകളായാലും എല്ലാത്തിനും മെയിനായിട്ട് ചോദിക്കുന്ന കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഗെയിംസുമായി ബന്ധപ്പെട്ട്. ആ ഗെയിംസുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. പി എസ് സിയുടെ എല്ലാ പരീക്ഷകൾക്കും, പ്രത്യേകിച്ച് ഈ വരാൻ പോണ സെക്രട്ടറി അസിസ്റ്റൻറ്റ് പരീക്ഷയും റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാമിനുമെല്ലാം കമ്പൽസറി ആയിട്ടും വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ വിശകലനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് നല്ലതുപോലെ പഠിക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിട്ട എല്ലാ വീഡിയോകളും ഇനി ഇടാൻ പോകുന്ന വീഡിയോകളും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾക്കാദ്യമായി ഒളിമ്പിക്സിനെ കുറിച്ച് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒളിമ്പിക് ഗെയിമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ഒളിമ്പിക്സിലെ ടീം ഇവൻറ്റിൽ മത്സരിച്ച ആദ്യ മലയാളി ആര്? ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ഒളിമ്പിക്സിലെ ടീം ഇവൻറ്റിൽ മത്സരിച്ച ആദ്യ മലയാളി ആര്? ടി എം വർഗീസ് ആണ് ആദ്യ മലയാളി. ഫുട്ബോളിലാണ് മത്സരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലായിരുന്നു ആ മത്സരം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചരിത്രത്തിലെ രണ്ടാമത്തെ മലയാളി ഒളിമ്പ്യൻ ആര്? ചരിത്രത്തിലെ രണ്ടാമത്തെ മല ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ മലയാളി ഒളിമ്പ്യനാണ് T M Varghese. T M Varghese അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? തിരുവല്ല പാപ്പൻ എന്ന പേരിലാണ് ടി എം വർഗീസ് അറിയപ്പെട്ടിരുന്നത്. തിരുവല്ല പാപ്പൻ. സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ഒളിമ്പിക്സിലെ വ്യക്തിഗത ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ഒളിമ്പിക്സിലെ വ്യക്തിഗത ഇനത്തിൽ, വ്യക്തിഗത ഇനം ഓർത്തോളണം, വ്യക്തിഗത ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി സുരേഷ് ബാബു. ലോങ് ജമ്പിനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ സുരേഷ് ബാബു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആരാണ്? എല്ലാവർക്കും അറിയാം, പി ടി ഉഷ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ എന്നീ ഇനത്തിലാണ് മത്സരിച്ചത്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ മലയാളി ആര്? മാനുവൽ ഫ്രെഡറിക് ആണ് ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ മലയാളി, മാനുവൽ ഫ്രെഡറിക്. ഹോക്കിയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഹോക്കിയിലാണ് ഈ മെഡൽ നേടുന്നത്. വനിതകളുടെ എണ്ണൂറ് മീറ്ററിൽ ഒളിമ്പിക് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി താരം ആരാണ്? വനിതകളുടെ എണ്ണൂറ് മീറ്റർ ഒളിമ്പിക്സ് സെമി ഫൈനലിൽ എത്തിയ ആദ്യ മലയാളി താരം ഷൈനി വിൽസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഷൈനി വിൽസൺ.
ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയായ നീന്തൽക്കാരൻ ആരാണ്? സെബാസ്റ്റ്യൻ സേവ്യറാണ് ആദ്യ നീന്തൽക്കാരൻ ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു അത്. ഒളിമ്പിക്സ് ഒളിമ്പിക്സിൽ ബോക്സിംഗ് മത്സരം നിയന്ത്രിച്ച ആദ്യ ഇന്ത്യൻ ആര്? ബോക്സിംഗ് മത്സരം നിയന്ത്രിച്ച ആദ്യ ഇന്ത്യൻ പി കെ മുരളീധരനാണ് രണ്ടായിരത്തി നാലിൽ. ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിൻ്റെ ആദ്യ വനിതാ ക്യാപ്റ്റൻ ഷൈനി വിൽസൺ ആയിരുന്നു ആദ്യ വനിതാ ക്യാപ്റ്റൻ. ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിൻ്റെ ആദ്യ വനിതാ ക്യാപ്റ്റൻ ഷൈനി വിൽസൺ. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി അതും ഷൈനി വിൽസൺ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി ഷൈനി വിൽസണാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, എൺപത്തി എട്ട്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റിയാറ് എന്നീ വർഷങ്ങളിൽ പങ്കെടുത്തു. ഒളിമ്പിക് മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി താരം ആരാണ്? പി ആർ ശ്രീജേഷാണ് രണ്ടാമത്തെ മലയാളി താരം ഒളിമ്പിക് മെഡൽ നേടിയ. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ബാഡ്മിൻ്റണിൽ അമ്പയറായിരുന്ന മലയാളി ആരാണ്? Doctor Fine C Dathan. Question മനസ്സിലായല്ലോ? രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ബാഡ്മിൻ്റണിൽ അമ്പയറായിരുന്ന മലയാളിയാണ് doctor Fine C Dathan. Olympics ഹോക്കിയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? P R Sreejesh. Hockey Olympics ഹോക്കിയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി P R Sreejesh. P T ഉഷയ്ക്ക് നേരിയ വ്യത്യാസത്തിൽ വെങ്കല മെഡൽ നഷ്ടപ്പെട്ട ഒളിമ്പിക്സ് ലോസ് ആഞ്ചൽസ് ഒളിമ്പിക്സിലാണ് പി ടി ഉഷയ്ക്ക് നേരിയ വ്യത്യാസത്തിൽ വെങ്കല മെഡൽ നഷ്ടപ്പെട്ടത്. ഹോക്കി ടീമിൻ്റെ ഭാഗമായി ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ മലയാളികൾ ആരെല്ലാം? P R Sreejesh, Manuel Frederick എന്നിവരാണ് ഹോക്കി ടീമിൻ്റെ ഭാഗമായി ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ നേടിയ മലയാളികൾ. ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ മലയാളി സി കെ ലക്ഷ്മണനാണ് ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ മലയാളി. പാരീസ് ഒളിമ്പിക്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് സി കെ ലക്ഷ്മണൻ മത്സരിച്ചത്. ഏത് ജില്ലയിലാണ് ഒളിമ്പിക്സ് മാതൃകയിലുള്ള സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പ് നടക്കുന്നത്? തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഒളിമ്പിക്സ് മാതൃകയിലുള്ള സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പ് നടക്കുന്നത്. ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന ആദ്യ സ്കൂൾ കായികമേളയുടെ ഓവറോൾ കിരീടം നേടിയ ജില്ല ഏതാണ്? അത് തിരുവനന്തപുരമാണ്. ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന ആദ്യ സ്കൂൾ കായികമേളയുടെ ഓവറോൾ കിരീടം നേടിയത് തിരുവനന്തപുരം ജില്ലയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മെഡൽ നേട്ടത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വർഷം കഴിഞ്ഞ് ഇന്ത്യ ഹോക്കിയിൽ ഒളിമ്പിക്സ് മെഡൽ നേടിയപ്പോൾ ടീമിലുണ്ടായിരുന്ന മലയാളി താരം ആരാണ്? P R Sreejesh. Tokyo ഒളിമ്പിക്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മെഡൽ നേട്ടത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വർഷം കഴിഞ്ഞ് ഇന്ത്യ ഹോക്കിയിൽ ഒളിമ്പിക് മെഡൽ നേ ഇന്ത്യ ഹോക്കിയിൽ ഒളിമ്പിക് മെഡൽ നേടിയപ്പോൾ ടീമിലുണ്ടായിരുന്ന മലയാളി താരം പി ആർ ശ്രീജേഷാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസണാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസൺ. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് P T Usha, Payyoli express. നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? പി ടി ഉഷയാണ്. Indian Olympic Association president P T ഉഷയാണ്. കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അടുത്ത് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് വേദിയായ രാജ്യം ഏതാണ്? ഫ്രാൻസ്. പാരീസ്. പാരീസിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിന് ലഭിച്ച മെഡൽ ഏതായിരുന്നു? വെങ്കല മെഡൽ. നമ്മൾക്ക് ഇന്ത്യൻ ഹോക്കി ടീമിന് വെങ്കല മെഡൽ ലഭിച്ചല്ലോ പാരീസ് ഒളിമ്പിക്സിൽ. തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും ഇന്ത്യൻ ടീം മെഡൽ നേടി. നമ്മൾക്കറിയാലോ, തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും ഇന്ത്യൻ ടീം മെഡൽ നേടിയിട്ടുണ്ട്. എത്രാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ വെച്ച് നടന്നത്? മുപ്പത്തി മൂന്നാമത്തെ ഒളിമ്പിക്സാണ് പാരീസിൽ വെച്ച് നടന്നത്, മുപ്പത്തി മൂന്നാമത്തെ ഒളിമ്പിക്സ്. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം അമേരിക്കയായിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം അമേരിക്കയ്ക്ക്. പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയ ചൈനയ്ക്ക് എത്ര മെഡലുകളാണ് ആകെ ലഭിച്ചത്? രണ്ടാം സ്ഥാനം ലഭിച്ചത് ചൈനയ്ക്കാണ്. ആ ചൈനയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് മെഡലുകൾ ലഭിച്ചു പാരീസ് ഒളിമ്പിക്സിൽ. പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? എഴുപത്തി ഒന്നാം സ്ഥാനം മാത്രമേ ഇന്ത്യക്ക് ലഭിച്ചുള്ളൂ, എഴുപത്തി ഒന്നാം സ്ഥാനം. കഴിഞ്ഞ വർഷം പാരീസിൽ നടന്ന ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ മെഡൽ നേട്ടം എത്രയായിരുന്നു? ആറ്. ആറ് മെഡലുകൾ നേടിയിരുന്നു ഇന്ത്യ. പാരീസ് ഒളിമ്പിക്സിലെ അൻപത് കിലോഗ്രാം വനിതകളുടെ ഗുസ്തി ഫ്രീ സ്റ്റൈലിൽ ഭാരക്കൂടുതൽ ഭാരക്കൂടുതലിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട ഇന്ത്യൻ താരം ആരാണ്? വിനേഷ് ഫോഗട്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, മുടി മുടി വരെ കട്ട് ചെയ്തു വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി. അതാണ് വിനേഷ് ഫോഗട്ട്. പാരീസ് ഒളിമ്പിക്സിലെ അൻപത് കിലോഗ്രാം വനിതകളുടെ ഗുസ്തി ഫ്രീ സ്റ്റൈലിൽ ഭാരക്കൂടുതലിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട ഇന്ത്യൻ താരമാണ് വിനേഷ് ഫോഗട്ട്. പാരീസ് ഒളിമ്പിക്സിലെ സമാപന മാർച്ച് പ്ലാ മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരങ്ങൾ ആരെല്ലാമായിരുന്നു? പാരീസ് ഒളിമ്പിക്സിലാണ് അത്. ഹോക്കി താരം പി ആർ ശ്രീജേഷും ഷൂട്ടിംഗ് താരം മനു ഭാക്കറുമായിരുന്നു മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആറ് മെഡലുകൾ ഏതെല്ലാമായിരുന്നു? ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും. അങ്ങനെയാണ് നമ്മൾക്ക് ആറ് മെഡലുകൾ പാരീസ് ഒളിമ്പിക്സിൽ ലഭിച്ചത്. പാരീസിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയ താരം ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർ ആയിരുന്നു ആദ്യ മെഡൽ നേടിയത്. പാരീസിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിലൂടെ നേടിയ മെഡൽ ഏതായിരുന്നു? വെള്ളി മെഡൽ. വെള്ളി മെഡൽ നേടിയത് നീരജ് ചോപ്ര ആയിരുന്നു ജാവലിൻ ത്രോയിലൂടെ. നമ്മൾക്ക് ആകപ്പാടെ ഒരു വെള്ളി മെഡലേ കിട്ടിയുള്ളൂ. ആ വെള്ളി മെഡൽ നേടിയത് നീരജ് ചോപ്രയായിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ എത്ര കായിക ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്? മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കായിക ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. പാരീസ് ഒളിമ്പിക്സിൽ കൂട്ടിച്ചേർത്ത കായിക ഇനം ഏതാണ്? Break dance. Break dance ആണ് പാരീസ് ഒളിമ്പിക്സിൽ കൂട്ടിച്ചേർത്ത കായിക ഇനം. പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ചുവന്ന ഫ്രിജിയൻ തൊപ്പിയായിരുന്നു പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം, ചുവന്ന ഫ്രിജിയൻ തൊപ്പി. രാജ്യാന്തര Olympic committee I O C അംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള അംഗമാര്? നിത അംബാനി. നിത അംബാനിയാണ് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി അംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. പാരീസിൽ അമൻ ഷെറാവത്ത് വെങ്കലം നേടിയ കായിക ഇനം ഗുസ്തി. അമൻ ഷെറാവത്ത് വെങ്കലം നേടിയ കായിക ഇനം ഏതായിരുന്നു പാരീസ് ഒളിമ്പിക്സിൽ? ഗുസ്തി. പാരീസ് ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ട് ഏത് കായിക ഇനത്തിലാണ് മത്സരിച്ചത്? ഗുസ്തി. വിനേഷ് ഫോഗട്ട്, പുറത്താക്കപ്പെട്ട വിനേഷ് ഫോഗട്ട് മത്സരിച്ചത് ഗുസ്തിയിലാണ്. പാരീസ് ഒളിമ്പിക്സിൽ ടെന്നീസ് പുരുഷ സിംഗിൾസ് സ്വർണ്ണ മെഡൽ ആർക്കായിരുന്നു? നൊവാക് ജോക്കോവിച്ച്. പാരീസ് ഒളിമ്പിക്സിൽ ടെന്നീസ് പുരുഷ സിംഗിൾസ് സ്വർണ്ണ മെഡൽ നൊവാക് ജോക്കോവിച്ച്. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ട രണ്ട് രാജ്യങ്ങൾ റഷ്യയും ബെലാറസും വിലക്കപ്പെട്ടിരുന്നു പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിൽ നിന്ന്. പാരീസ് ഒളിമ്പിക്സ് സ്വപ്നിൽ കുശാലെ വെങ്കല മെഡൽ നേടിയ കായിക ഇനം ഷൂട്ടിംഗ്. അറിയാലോ, സ്വപ്നിൽ കുശാലെ ഷൂട്ടിംഗ് ആണ്, വെങ്കല മെഡൽ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Let's move and celebrate, അതായിരുന്നു പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തിൻ്റെ പ്രമേയമാണ് let's move and celebrate.
പാരീസ് ഒളിമ്പിക്സിൽ എത്ര ഇന്ത്യൻ താരങ്ങളാണ് പങ്കെടുത്തത്? നൂറ്റി പതിനേഴ് ഇന്ത്യൻ താരങ്ങൾ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തു. നൂറ്റി പതിനേഴ്. ഒളിമ്പിക്സിന് പാരീസ് എത്ര തവണ വേദിയായിട്ടുണ്ട്? മൂന്ന് തവണ വേദിയായിട്ടുണ്ട് പാരീസ്. ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, രണ്ടായിരത്തി ഇരുപത്തി നാല്, അങ്ങനെ മൂന്ന് പ്രാവശ്യം പാരീസ് ഒളിമ്പിക്സിന് വേദിയായിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ ഒന്നിലധികം മെഡലുകൾ നേടിയ ഇന്ത്യക്കാരിയായ ഇന്ത്യൻ വനിതാ ഷൂട്ടർ ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർക്ക് ഒന്നിലധികം മെഡലുകൾ പാരീസ് ഒളിമ്പിക്സിൽ ലഭിച്ചു. ഇന്ത്യക്കാരിയായ മനു ഭാക്കർ. ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീ പുരുഷ അനുപാതം തുല്യമാകുന്ന ഒളിമ്പിക്സ് നടന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ഈ റീസെൻ്റായിട്ട് നടന്നതിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് പാരീസിൽ നടന്ന ഒളിമ്പിക്സിലാണ് ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീ പുരുഷ അനുപാതം തുല്യമാകുന്നത്. പാരീസിൽ ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? അർഷദ് നദീം. പാകിസ്ഥാനിലെ അർഷദ് നദീമാണ് പാരീസിൽ ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയത്. നമ്മളുടെ ഇവിടെ നിന്ന് പോയത് നീരജ് ചോപ്രയായിരുന്നു. പാരീസിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ നീരജ് ചോപ്ര എറിഞ്ഞിട്ട ദൂരം എത്രയാണ്? എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. നമ്മളുടെ ഇന്ത്യൻ താരം നീരജ് ചോപ്ര എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് മൂന്ന് മീറ്ററാണ് ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയപ്പോൾ എറിഞ്ഞ ദൂരം. പാരീസിൽ ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ അർഷദ് നദീം എറിഞ്ഞിട്ട ദൂരം എത്രയാണ്? പാകിസ്ഥാനിലെ അർഷദ് നദീം എറിഞ്ഞിട്ട ദൂരം തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റിയേഴായിരുന്നു. തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട് സോറി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഒൻപത് ഏഴ് മീറ്റർ. വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ പാകിസ്ഥാൻ താരമാര്? അത് ഇപ്പോൾ പറഞ്ഞ ഈ ജാവലിൻ ത്രോയിലെ അർഷദ് നദീം തന്നെയാണ് വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ പാകിസ്ഥാൻ താരം അർഷദ് നദീം. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഉടനെ ഞാൻ അടുത്ത എപ്പിസോഡ് ഇടുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ തുടർന്നും എൻ്റെ ചാനൽ എൻ്റെ ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you.